ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് mango ജാമാണ്. ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം നമുക്കിത് കഴിക്കാവുന്നതാണ്. ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് നല്ല പഴുത്ത മാങ്ങയാണ്. ഏകദേശം ഒരു 2 കിലോയോളം മാങ്ങ ഞാനിവിടെ അരച്ചെടുക്കുന്നുണ്ട്. മാങ്ങ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കണം. ഏകദേശം 2 കിലോയോളം മാങ്ങ ഞാനിവിടെ എടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടല്ല, ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പഴുത്ത മാങ്ങയായതുകൊണ്ട് നമുക്ക് മിക്സിയിൽ ഇത് അരച്ചെടുക്കാൻ പറ്റും. 2 പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനി ആ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം. നമ്മളെടുക്കുന്ന പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലും പാടില്ല. അതുകൊണ്ട് നല്ലതായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കുകയോ വേണം. ആ പാത്രത്തിലേക്ക് നമുക്ക് അരച്ചെടുത്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള ഈ 2 കിലോ മാമ്പഴം ക്ലീനാക്കി എല്ലാം എടുത്ത് വരുമ്പോഴേക്കും ഏകദേശം 1 കിലോയോളം വരും. അങ്ങനെ 1 കിലോ mango പ്യൂരിയാണ് ഇവിടെ എടുക്കുന്നത്. നമുക്കിത് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. ആദ്യത്തെ പ്രാവശ്യം അരച്ചെടുത്ത് ഒഴിച്ചു. ഇനി അടുത്ത് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരിക്കാതെ അതുപോലെ തന്നെയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. ഏകദേശം 3/4 കിലോയോളം പഞ്ചസാര ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് വറ്റിച്ചെടുക്കുന്നത്. അങ്ങനെ നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. സിമ്മിലിട്ടാണ് ചെയ്യുന്നത്. ഒട്ടും തീ കൂട്ടിയിടരുത്, എന്നാലിത് കരിഞ്ഞു പോവും. പുകഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇളക്കിയെടുക്കാനും അതുപോലെ തന്നെ അത് കരിഞ്ഞു പോയാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് നമുക്കിത് സിമ്മിലിട്ട് വറ്റിച്ചെടുക്കണം. ഏകദേശം അരമണിക്കൂറോളം ഇതിനു വേണ്ടി ആവുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഇളക്കി യോജിപ്പിക്കുന്ന നേരത്ത് കൈ മാറ്റരുത്. കൈ മാറ്റാതെ ഇളക്കി തന്നെ യോജിപ്പിച്ച് കൊടുക്കണം. കൈ മാറ്റിക്കഴിഞ്ഞാൽ സിമ്മിലിട്ടാണ് ചെയ്യുന്നതെങ്കിലും അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈ മാറ്റാതെ ഇളക്കി കൊടുക്കാം. ജലാംശമെല്ലാം വറ്റി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴാണ് രണ്ടാമത് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. 250 ഗ്രാം പഞ്ചസാര 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താണ് ഞാനിത് വറ്റിച്ചെടുക്കുന്നത്. ഈ ഏകദേശം ജാം പരുവമായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി വറ്റിച്ചെടുക്കാം. പാത്രത്തിൽ നിന്ന് ജാം വിട്ട് വരും. ആ ഒരു പരുവമാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ജാം എടുത്ത് ഒഴിച്ചു നോക്കാം. വെള്ളത്തിൽ അലിയാത്ത പരുവത്തിലാണ് ജാം ഉള്ളതെങ്കിൽ അതാണ് പരുവം. അങ്ങനെ നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഓഫ് ചെയ്തിട്ട് വാങ്ങി വയ്ക്കാം. ചപ്പാത്തിക്കും ബ്രെഡിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ജാമാണിത്. ഹോം മെയ്ഡ് ജാമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you friends, thanks for watching. അടുത്ത പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. Thank you.